നമസ്കാരം. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ലൊടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. വേടന്റെ വാക്കുകളാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേടന്റെ അറസ്റ്റ്, ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്ന വേടന്റെ അറസ്റ്റ് അല്ലെ? ശരിക്കും തെറ്റുകാർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിപ്പോ ആരായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റിന്റേതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എങ്കിൽ പോലും ഇത്രയധികം ആഘോഷിക്കപ്പെടേണ്ടതാണോ വേടന്റെ അറസ്റ്റ് എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അത്തരത്തിൽ സമൂഹത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. തെറ്റ് പറ്റിയെങ്കിൽ അത് അതിജീവിച്ച് അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്തി വരാനുള്ള അവസരം ഒരു വ്യക്തിക്ക് ഇല്ലേ എന്നതടക്കമുള്ള ഒരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും വേടൻ ഒരു വികാരമായിരുന്നു നമ്മുടെ യുവജനങ്ങൾക്കൊക്കെ. അപ്പോ വേടനൊരു തെറ്റ് പറ്റുന്നു, അത് അറസ്റ്റിലാകുന്നു. അപ്പോ ആ തെറ്റിനെ വിമർശിക്കുമ്പോൾ പോലും വേടനെ തള്ളിപ്പറയാത്ത ഒരു കൂട്ടം വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. അത് പലരും അതിനെ ന്യായീകരിക്കുന്നത് ഒരു കഞ്ചാവ് വലിക്കാൻ, അല്ലെങ്കിൽ ഒരു കഞ്ചാവ് അടിക്കുന്ന വ്യക്തിക്ക് ഇത്രയധികം സപ്പോർട്ടോ എന്ന രീതിയിൽ ചോദിക്കുന്നവരുമുണ്ട്. പക്ഷെ വേടൻ എന്താണ് എന്ന് അറിയാത്തവരാണ് ആ ചോദ്യം ഉന്നയിക്കുന്നത് അല്ലെ? അപ്പൊ
തീർച്ചയായിട്ടും വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നോ ഇന്നലെയോ നമ്മുടെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതല്ല. പക്ഷെ ഈ ഒരു കഴിഞ്ഞ കുറച്ചു കാലമായിട്ടാണ് അങ്ങനെ ഒരു ആളുണ്ട് എന്നും റാപ്പ് എന്താണ് എന്നൊക്കെ അറിഞ്ഞു തുടങ്ങുന്നതും ആളുകൾ അതിനെ സ്വീകരിക്കുന്നതും. ആളുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി സാധാരണഗതിയിലൊരു പാട്ടൊക്കെ ഇപ്പം പണ്ടത്തെ മോഡൽ പാട്ടുകളാണെങ്കിൽ സാധാരണ കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾ മാത്രം ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതായത് ഓരോ വിഭാഗമാണ് പാട്ടുകളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ റാപ്പ് എന്ന് പറയുന്ന വേടന്റെ പാട്ടുകൾ അത് ചെറിയ കുട്ടി മുതൽ വലിയ പ്രായമായവർ വരെ ഒരേപോലെ സ്വീകരിക്കുന്ന ഒരു രീതി, അതായത് ഒരു കലാഭവൻ മണി ഒരു എഫക്റ്റ് ഒക്കെയാണ് വേടൻ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്തുകൊണ്ടാണ് വേടനെ ഇത്തരത്തിൽ ആളുകൾ സ്വീകരിച്ചത് എന്ന് ചോദിക്കുമ്പോഴാണ് അതിന്റെ ഒരു പ്രാധാന്യം വരുന്നത്. കാരണം വേടൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതായത് ആള് മരിച്ചു പോയാലും ആശയം മരിക്കില്ല. അത് തന്നെയാണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേടൻ ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ് എന്നാണ് എന്റെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പല സ്റ്റേജുകളിൽ, ഞാനൊക്കെ സ്ഥിരമായിട്ട് വേടന്റെ പാട്ടുകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് വേടന്റെ പാട്ടിനേക്കാൾ ഇഷ്ടം വേടൻ സംസാരിക്കുന്നത് കേൾക്കാനാണ്. ഏതൊരു വേദിയിൽ എത്തിക്കഴിഞ്ഞാലും വേടൻ ആളുകളുമായിട്ട് സംവദിക്കുന്നത് അത് ആ സമയത്ത് എന്താണോ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്. പല ഈ സെലിബ്രിറ്റികളൊക്കെ പലപ്പോഴും സേഫ് സോണിൽ പോകുന്ന രീതിയുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ വിഷയമോ അല്ലെങ്കിൽ എന്തെങ്കിലും സമൂഹത്തിൽ നമ്മൾ പറയേണ്ടതായിട്ടുള്ള, അതായത് ഒരു സെലിബ്രിറ്റി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ആളിലേക്ക് ഒരുമിച്ചെത്തും. നമ്മൾ ഒരാൾ ഇരുന്ന് സംസാരിക്കുന്നതിനേക്കാളും ഒരു സെലിബ്രിറ്റി ഉണ്ടെങ്കിൽ അതൊരു വലിയ സമൂഹത്തിനെ തന്നെ റെപ്രസെന്റ് ചെയ്ത് വലിയൊരു സമൂഹത്തിലേക്ക് എത്തുന്ന കാര്യമാണ്. പക്ഷെ പല സെലിബ്രിറ്റികളും സേഫ് സോണിൽ നിൽക്കാൻ, അതായത് ഒരു സർക്കാരിനെതിരെയോ ഒരു നേതാവിനെതിരെയോ സംസാരിച്ചു കഴിഞ്ഞാൽ അത് സേഫ് സോൺ അല്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ പല വിഷയങ്ങളും സംസാരിക്കാറില്ല. പക്ഷെ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും അദ്ദേഹം അത് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് സംസാരിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. BJP സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പണ്ടത്തെ ഗുജറാത്തിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ അതിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്കെതിരെ വലിയ അറ്റാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേടൻ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയുന്നത്, ഇഡി വരുന്ന കാലത്ത് ഇഡി വരുന്നത് സിനിമ ചെയ്തതിന്റെ പേരിലാണ് എന്നൊക്കെ. അതില് കൃത്യമായിട്ട് വേടന്റെ ഒരു നിലപാടുണ്ട്. അതായത് എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ ഒരു നടപടിയും വേണ്ടതില്ലായിരുന്നു എന്നുള്ള രീതി തന്നെയാണ് ആ ഒരൊറ്റ സെന്റൻസിലൂടെ പറയുന്നത്. അത്തരത്തിൽ വേടൻ പലപ്പോഴും പല രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും പബ്ലിക്കലി പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടൻ എപ്പോഴും ആളുകൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നതും. പക്ഷെ ഇവിടെ ഇപ്പൊ സംഭവിച്ചത് വേടൻ തന്നെ പറഞ്ഞ വാക്കും ആ വാക്കിന് എതിർ ദിശയിൽ വേടൻ തന്നെ സഞ്ചരിച്ചു എന്നുള്ളതാണ്. അതായത് ഡ്രഗ്സ് ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിൽ വേടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകിച്ച് വേടൻ എടുത്തു പറഞ്ഞു സിന്തറ്റിക്
സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിൽ ഒരിക്കലും വേടൻ പറഞ്ഞു, മക്കളെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണെന്ന്. ആ ഒരു വാക്ക് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നത് എന്താ, വേടനെ അറസ്റ്റ് ചെയ്തു, കഞ്ചാവ് വലിക്കുന്നത് നേരിട്ട് കണ്ട ഉദ്യോഗസ്ഥരാണ്. അതായത് വേടൻ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു അന്വേഷണ സംഘം എത്തുന്നത് എന്നുള്ള രീതി. ഞാൻ ശരിക്കും കേസ് പുറത്ത് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ഞാൻ പറഞ്ഞിരുന്നത് അതൊരു പക്ഷേ കള്ളക്കേസായിരിക്കാം. അതായത് വേടന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു ഫീൽഡിൽ ഒരാൾ പെട്ടെന്ന് രീതിയിൽ വളരുമ്പോൾ അദ്ദേഹത്തിനെ തളർത്താനും അല്ലെങ്കിൽ താഴേക്കൊന്ന് വലിക്കാനും വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതിപ്പോ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു ചെറിയ കേസ് വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ടും ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇപ്പം പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വേടൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, സിന്തറ്റിക് ഡ്രഗ്സ് പോലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്നാണ്. പക്ഷെ ഇതേ പറഞ്ഞ വേടൻ തന്നെ ഈ സാധനങ്ങൾ ഉപയോഗിച്ചത് വലിയ വിരോധാഭാസമായിട്ട് ആളുകൾ ഏറ്റെടുത്ത് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളിപ്പോ ഒരു കാര്യം ഒരാളെടുത്ത് ഉപദേശിക്കുകയാണെങ്കിലും അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം. അല്ലാതെ ഞാനിപ്പോ സിഗരറ്റ് വലിച്ചിട്ട് നാലാളോട് സിഗരറ്റ് വലിക്കരുത്, അത് ശരീരത്തിന് കേടാന്ന് പറഞ്ഞാൽ അത് അതിലൊരു ലോജിക്കില്ല. അപ്പൊ ഞാൻ ഉപദേശിക്കുന്ന ആളെ എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കുക, അപ്പൊ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നതോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം ഉണ്ടാവില്ല. അത് തന്നെയാണ് വേടന്റെ കാര്യത്തിൽ സംഭവിച്ചത്. പക്ഷേ വേടൻ ആ ഒരു കാര്യത്തിൽ വലിയ കുറ്റബോധമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇപ്പം പ്രതികരണങ്ങളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വേടൻ പറയുന്നുണ്ട്, ഞാൻ സിഗരറ്റ് വലിക്കുന്നതും ഞാൻ ഡ്രഗ് കഞ്ചാവ് വലിക്കുന്നതും വെള്ളമടിക്കുന്നതും ഒക്കെ എന്റെ ആരാധകർക്ക് അറിയാം, ഞാനിതൊന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
കഞ്ചാവ് എല്ലാം.
അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതെങ്കിൽ പോലും തെറ്റ് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ്. സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുക എന്ന് പറയുന്നത് അത് തെറ്റാന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും അത് ചെയ്യരുത്.
പക്ഷെ ഇത് വേടന്റെ ഈ വീഴ്ചയെ വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്.
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഒരു ഫീൽഡില് ഇപ്പം ദിലീപിന്റെ കേസ് തന്നെ എടുത്തു നോക്കുക. ദിലീപിന്റെ കേസിൽ ദിലീപിനെ ന്യായീകരിക്കില്ലെങ്കിൽ പോലും ദിലീപാണ് അവിടെ കുറ്റക്കാരൻ എന്ന് പറഞ്ഞപ്പം ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപിനെ തളർത്താൻ വേണ്ടി ഒരുപാട് ലോബികൾ അന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു, അതായത് കിട്ടിയ അവസരത്തില് രണ്ട് ചവിട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ താഴ്ന്നു പോകും എന്നുള്ളൊരു മനോഭാവമുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമാ ഫീൽഡിലും ഈ പറയുന്നത് പോലെയുള്ള സെലിബ്രിറ്റി തലത്തിലേക്കൊക്കെ പോകുന്ന ഫീൽഡിൽ ഈ കൂട്ടർ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയാണ് ഇപ്പൊ വേടന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അയാൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, അയാൾക്കൊരു നിലപാടില്ല, അയാൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളീനെ ഇപ്പം അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, വേടൻ എന്ന് പറയുന്ന ഒരാള് പറഞ്ഞ കാര്യങ്ങൾ അതില് അർത്ഥമില്ല എന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. പല കാര്യങ്ങളും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ എടുത്തു നോക്കണം, ആ പാട്ടിലെ വരികളുടെ അർത്ഥം എടുത്തു നോക്കണം. എനിക്ക് തോന്നുന്നു പൊതുവെ കലാസൃഷ്ടി എന്ന് പറയുന്നത് നമുക്കൊരു സമൂഹത്തിൽ പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നേരിട്ട് പറയാൻ പേടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ഈ പറയുന്ന സിനിമയിലൂടെയും പാട്ടുകളിലൂടെയൊക്കെ പുറത്തു വരാറുള്ളത്. പക്ഷെ അതൊരു കാലം വരെയായിരുന്നു. ഒരു സമയം കഴിഞ്ഞ് ഈ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പൊളിറ്റിക്സിനൊക്കെ ഇമ്പോർട്ടൻസ് വന്ന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരുപാട് പൊളിറ്റീഷ്യൻസിനൊക്കെ നമ്മളെന്നല്ല പൊതുവെയുള്ള കലാകാരന്മാരൊക്കെ പ്രീതിപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുന്നത്. പല സിനിമകളും അത് അവർക്ക് പ്രശ്നം, അത് ഇവർക്ക് പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇമ്പോർട്ടൻസ് സീനുകളും കട്ട് ചെയ്ത് കളയുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു കാലത്താണ് വേടന്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നത്, ആളുകൾക്ക് പറയാനുള്ളത്, സാധാരണക്കാരന് നേരിട്ട് പറയാൻ പേടിയുള്ള കാര്യങ്ങൾ ഉറച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേടനെ ഇഷ്ടം. വേടന്റെ പല പാട്ടുകളിലും ഈ അടിമത്തത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, കറുപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. വേടൻ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ജാതിയെ കുറിച്ച് പറയുന്നുണ്ട്.
അതില് വേടൻ പറയുന്നുണ്ട്, ഞാൻ എന്ന് പറയുന്നത്, അതായത് വേടന്റെ കുറച്ച് ഡാർക്ക് ടോണാണ്. അപ്പം ആ ഒരു വേടൻ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്, പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് നിറത്തിന്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. എനിക്കും പലപ്പോഴും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്ര പുരോഗമനവാദമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിടയിൽ നിറത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ തുറന്ന് പറഞ്ഞ് നമ്മൾ ഏതൊരു വിഷയവും പേടിച്ച് മൂടി വെക്കും തോറും ആ വിഷയം വലുതാകുക എന്നല്ലാതെ ചെറുതാകാൻ പോകുന്നില്ല. പക്ഷെ വേടൻ ആ കാര്യത്തിലൊക്കെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് അതിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തില് ഇപ്പം എന്തായാലും വേടൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുമ്പോ കുറച്ചുകൂടി വേടൻ പിടിച്ച് താഴ്ത്തി കഴിഞ്ഞ അയാളുടെ എല്ലാ നിലപാടുകളും മാഞ്ഞു പോകുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ് വേടനെതിരെ ഈ പറയുന്ന വിരോധികള് ഓരോ കാര്യങ്ങളൊക്കെ പടച്ചുവിടുന്നത്.
തീർച്ചയായിട്ടും.
സോഷ്യൽ മീഡിയയിലൊക്കെ നിറയെ, പ്രത്യേകിച്ച് ഒരു ചാനൽ പോലും വേടന്റെ കലാസൃഷ്ടിയെ ഉപയോഗിച്ചൊരു മോശമായിട്ടുള്ള ഒരു ടാഗ് ലൈൻ ഒക്കെ കൊടുത്തു. അതായത് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം.
കഞ്ചാവ് തുന്നിയ കുപ്പായം എന്ന് പറഞ്ഞിട്ട്.
അത് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് ആ വേടൻ മുന്നോട്ടേക്ക് വരുന്നത്. അതായത് വേടനൊരു ഹൈപ്പ് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സമയത്തായിരുന്നു. അപ്പോൾ അതിലുള്ള പ്രധാന പാട്ടിലെ മെയിൻ വരിയാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ ഒരു സാധനമാണ് ടാഗ് ലൈൻ മാറ്റി കഞ്ചാവ് കേസിൽ പിടിയിലായത് കൊണ്ട് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞത്. പക്ഷെ ആ ഒരൊറ്റ സെന്റൻസിൽ കാര്യം മാറി. വേടൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട്, അതായത് കലാഭവൻ മണിയൊക്കെ വന്നത് എങ്ങനെയാന്ന് നമുക്കറിയാം. ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ കലാ ജീവിതത്തിലേക്ക് വരുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അതിനേക്കാൾ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് വേടൻ. സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ, അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. അപ്പോ അങ്ങനെ വന്നിട്ടുള്ള ഒരു ആളെ കുറിച്ച് കഞ്ചാവ് തുന്നിട്ട കുപ്പായം എന്ന് പറയുമ്പം അയാൾ അത്രയും കാലം എടുത്ത എഫേർട്ട്, അത്രയും കാലം അയാൾ കൊണ്ടുവന്ന പാട്ടുകൾ, ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട്, അതൊക്കെ തെറ്റാന്ന് പറയും. ആ ഒരൊറ്റ സെന്റൻസിലൂടെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ആൾ മരിച്ചാലും ആശയം മരിക്കില്ല എന്നുള്ള കാര്യം ഈ പറയുന്ന ചാനലുകാര് ഓർക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള വിമർശനമാണ് ശരിക്കും ആ ടാഗ് ലൈന് കിട്ടിയത്.
നമുക്ക്
ആ ചാനൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയുണ്ടായി.
എനിക്കും അത് തന്നെയാണ് പേഴ്സണലി. ഇപ്പം ഈ ഒരു വിഷയത്തില് വേടനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിലപാടും വാക്കും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു, ഏത് ഈ ലഹരി ഉപയോഗിക്കുന്ന കാര്യത്തിൽ മാത്രം.
അതെ, വേടൻ ചെയ്ത തെറ്റ് തെറ്റ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്.
പക്ഷേ
തെറ്റ് തെറ്റ് തന്നെയാണ്.
അതെ, തെറ്റാണ്. എനിക്കും ആ ഒരു വിഷയത്തിൽ വേടനായിട്ട് യാതൊരു സപ്പോർട്ടും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇന്നും വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന, ഇന്നും വേടന്റെ പാട്ടുകളുടെ വരികൾ അത്രമാത്രം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിഷയം ഉണ്ടാകുമ്പോൾ അയാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാതെ ആ സംഭവത്തിൽ തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അയാളുടെ ജീവിതം മൊത്തമേ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അടിച്ച് ആക്ഷേപിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതൊരിക്കലും പാടില്ല എന്നുള്ളത് മാത്രമാണ്.
ഒരു തെറ്റുകൊണ്ട് ആ വ്യക്തിയുടെ കഴിവ് അല്ലെങ്കിൽ ആ കലാകാരൻ, അദ്ദേഹത്തിന്റെ ഉള്ളിലെ കലാകാരൻ, അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് അതൊരിക്കലും നശിക്കപ്പെടുന്നില്ല. ഒരു തെറ്റുകൊണ്ട് അതിനെ മൊത്തം അങ്ങ് അത് മുഴുവൻ അങ്ങ് തേച്ച് മായ്ച്ച് കളയാമെന്ന് അതൊരു മിഥ്യാധാരണ മാത്രമാണ്. പിന്നെ കുറച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമുക്ക് പ്രത്യേകിച്ച് എല്ലാം പറയാൻ പറ്റില്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് നമുക്ക് നോക്കാം. വേടന്റെ അറസ്റ്റും അതിന് താഴെ വരുന്ന കമന്റുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. 1985 ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ വസ്തുവാണ് ഈ കഞ്ചാവ്. പക്ഷേ സൗത്ത് ഇന്ത്യ വിട്ടാൽ ഇപ്പോഴും വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്ന് അരുണാചലും ഹിമാചലും പോയവരൊക്കെ കണ്ടു കാണുമായിരിക്കും റോഡിന്റെ വശങ്ങളിൽ ഇവ വളർന്നു നിൽക്കുന്നത്. വാരണാസിയിലും മറ്റും ഇത് ബാങ്ക് എന്ന രീതിയിൽ പാലിൽ കലക്കി കൊടുക്കാറുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളും ഇത് നിയമപരമായി ഉപയോഗിക്കുന്നതുമാണ്. കോർപ്പറേറ്റ് മദ്യ കമ്പനികൾക്ക് നിരോധിക്കപ്പെട്ട വസ്തു എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. മദ്യം ഉപയോഗിച്ച് മരണപ്പെടുന്നതിന്റെ 1% പോലുമില്ല ഇതിന്റെ ഉപയോഗം കാരണം മരണപ്പെടുന്നവർ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കേസിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളല്ല വേടൻ. പക്ഷേ വേടന്റെ അറസ്റ്റിലെ കമന്റ് ബോക്സുകളിൽ മാത്രം ഇത്രയും അസഹിഷ്ണുത എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ വേടന്റെ രാഷ്ട്രീയം കൊള്ളേണ്ട അടുത്ത് കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം വേടന്റെ അറസ്റ്റും അതുപോലെ തന്നെ വേടന്റെ ഒരു ഇപ്പൊ വീണു എന്ന് വിചാരിക്കുന്നു ആ വീഴ്ചയും ഒക്കെ ഇത്രയധികം ആഘോഷിക്കപ്പെടുന്നത്. തെറ്റ് സംബന്ധിച്ച് ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന വിധിക്ക് ശേഷം വേടൻ തിരികെ വരണം, വേടന്റെ രാഷ്ട്രീയം തിരികെ വരണം. കാരണം വേടനെ പോലെ ഒരാൾ ഇവിടെ ആവശ്യമാണ്. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുമെന്ന് പറഞ്ഞ വേടനെ പോലുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, വേടനെ പോലുള്ള വ്യക്തികൾ ഈ സമൂഹത്തിന് ആവശ്യമാണ്. അതിപ്പോ ഒരു കുഞ്ഞ് എന്ന് പറയുന്നില്ല, ശരി, ഒരു തെറ്റ് സംഭവിച്ചു എന്ന് കരുതി ആ വ്യക്തിയെ അങ്ങ് തള്ളിക്കളയേണ്ട, അല്ലെങ്കിൽ അത്രയും ആക്ഷേപിച്ച് തള്ളിക്കളയേണ്ട ഒരു വ്യക്തിയല്ല വേടൻ. ആ പുള്ളി ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റും പുള്ളിയുടെ ഒരു രാഷ്ട്രീയ നിലപാട് അതൊക്കെ ഇന്നും ഈ സമൂഹത്തിൽ ഒരു അലയലി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ഈ പറഞ്ഞതുപോലെ കേരളത്തിന്റെ പുറത്തു പോയി കഴിഞ്ഞാൽ പല സ്ഥലത്തും കഞ്ചാവ് പോലുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അത് കിട്ടുന്നു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പല ശിവക്ഷേത്രങ്ങളിലെയും പ്രധാന വഴിപാട് സാധനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കഞ്ചാവ് എന്ന് പറയുന്നത്. അത് അരച്ചു കലക്കിയും പൂജിച്ചും ഒക്കെ അത്, അതായത് ശിവന്റെ ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വഴിപാടാണ് കഞ്ചാവ് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല ഈ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നും ആലോചിക്കേണ്ടതുണ്ട്. അതായത് ബോബ് മാർലി മുതൽ ഇതിനു മുമ്പ് മൈക്കിൾ ജാക്സൺ വരെ ലഹരി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പറയുന്ന ഒരു കാര്യം എനിക്ക് ശരിക്കും പേഴ്സണലി ഒരു അത് ശരിയല്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ ഒരു കേസിൽ അറസ്റ്റിലായപ്പം എന്തുകൊണ്ട് ഇങ്ങനെ താൻ പറയുന്നതിന് വിപരീതമായിട്ട് ചെയ്യുന്നു എന്ന് പോലീസ് ചോദിച്ചപ്പോൾ വേടൻ പറഞ്ഞൊരു കാര്യം, ലോങ് ടൈമിലാണ് ഇവരൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. വേടന്റെ പരിപാടികളൊക്കെ സമയം തികയാണ്ട് വന്നിട്ട് അവസാനം പോലീസ് നിർബന്ധിച്ച് പരിപാടി അവസാനിപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണലുണ്ട്. അപ്പം ഇത്രയും വലിയ ഡ്യൂറേഷനിൽ ഒരു പരിപാടി അവതരിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഒരു കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ലഹരി ഉപയോഗിച്ചത് എന്നൊരു വാക്കാണ് വേടനും പറഞ്ഞത്. കൊക്കൈൻ കേസ് പിടിച്ച സമയത്ത് ഷൈൻ ടോം ചാക്കോയും സെയിം കാര്യമാണ് പറഞ്ഞത്. അതായത് അഭിനയം വരണമെങ്കിൽ തനിക്ക് ഈ വസ്തുക്കൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോ അതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ നാട്ടിലുള്ള എല്ലാ കലാകാരന്മാരും ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിട്ട് മാത്രമല്ല അവരുടെ കലാസൃഷ്ടി പുറത്തു കൊണ്ടുവരുന്നത്, അത് ആളുകൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അതൊരു സെൽഫ് കോൺഫിഡൻസ് ആണ്. എത്ര സമയം വേണമെങ്കിലും തനിക്ക് തന്റെ കലാസൃഷ്ടിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു സെൽഫ് കോൺഫിഡൻസും അതുപോലെ തന്നെ യോഗയും മറ്റു കാര്യങ്ങളൊക്കെ ബോഡിയിൽ ഉണ്ടാക്കുന്ന ഒരു ഫിറ്റ്നസ് ആണ്. അതല്ലാതെ ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ തനിക്ക് പരിപാടിക്ക് കയറാൻ പറ്റൂ എന്നൊക്കെ പറയുന്നത് ശരിക്കും എനിക്ക് അതിനോട് പേഴ്സണലി യോജിപ്പില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ വേടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ ഈ കേസിൽ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിയുടെ ഒരു പേരും കൂടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
കാരണം ഈ വേടന്റെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു, അത് പുലിനഖത്തിന്റെ ഒരു മാലയാണ്. അപ്പൊ ഒരു ആരാധകൻ സമ്മാനിച്ചു എന്ന് പറയുന്നു. അപ്പൊ അതിന്മേൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്, വനംവകുപ്പിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടത് ഈ പുലിനഖത്തിന്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മറ്റു പല നടന്മാർക്കും, പ്രധാനപ്പെട്ട നടന്മാർക്കും ഒക്കെ അവരുടെ കഴുത്തുകളിലും പുലിനഖത്തിന്റെ മാലയുണ്ട് എന്ന രീതിയിൽ സുരേഷ് ഗോപിയിലേക്ക് പരാതി എത്തിയിരിക്കുകയാണ്. DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കഴുത്തിലെ ഈ പുലിനഖത്തിന്റെ മാലയെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്ന രീതിയിൽ DGPക്ക് പരാതി കിട്ടിയിരിക്കുകയാണ്. അപ്പോ അത് മാത്രമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വേടനെ അനുകൂലിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒരു കമന്റ് നമുക്ക് നോക്കാം. 2011 കൊച്ചിയിലെ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് പിടിച്ചു. ആളുടെ പേര് പറയുന്നില്ല. കേസായി, പക്ഷെ അറസ്റ്റോ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഹാജരാക്കലോ റിമാൻഡ് ചെയ്യലോ ഉണ്ടായില്ല. ആനക്കൊമ്പ് കൊടുത്തവന്റെ പേരോ ചരിത്രമോ ആരും അറിഞ്ഞില്ല. അമ്മയുടെ ജന്മസ്ഥലവും ഭൂതകാലവും ആരും ചർച്ച ചെയ്തില്ല. സെലിബ്രിറ്റിയും ഉന്നതകുല ജാതനുമായതുകൊണ്ട് ആന നേരിട്ട് വന്ന് തന്റെ കൊമ്പ് ഊരിക്കൊടുത്തു ആദരിച്ചിട്ട് പോയത് കൊണ്ടാവാം ഒടുവിൽ ആ കേസും ആവിയായി. 5 ഗ്രാം കഞ്ചാവിന്റെയും ആരോ കൊടുത്ത പുലിപ്പല്ലിന്റെയും പേരിൽ അവൻ പറഞ്ഞ രാഷ്ട്രീയത്തെയും റദ്ദു ചെയ്യാൻ ഒരു വലിയ സമൂഹം ഇവിടെ പണിപ്പെടുന്നുണ്ട്. വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഡാ മക്കളെ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്ന വിവേചനം. നാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവ് മരിച്ചു.
അത് തന്നെയാണ്.
ഒരു സോഷ്യൽ മീഡിയ കമന്റ് ആണ് വായിച്ചത്. അപ്പോ ഇത്തരത്തിലുള്ള ചില ഒരു ചർച്ചകൾ കൂടി നടക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ആ
തീർച്ചയായിട്ടും ഇതിപ്പോ പറഞ്ഞപ്പം മോഹൻലാലിന്റെ വീട്ടിലുള്ള ആനക്കൊമ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിന്റേതായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോയില് സുരേഷ് ഗോപിന്റെ കഴുത്തിലും ഒരു ആനക്കൊമ്പ് അല്ല ഒരു പുലിനഖം ഉള്ളതായിട്ടുള്ള വീഡിയോകളാണ് പ്രചരിക്കുന്നത്.
പുലിനഖത്തിൻ മാല.
അപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ ആരാധകർ കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ പണം കൊടുത്ത് പൈസയുള്ളവരായത് കൊണ്ട് തന്നെ എവിടുന്നെങ്കിലുമൊക്കെ വാങ്ങിച്ചതായിരിക്കും. പക്ഷെ ഇത് ഇവര് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ തെറ്റ് തന്നെയാണ്. പക്ഷെ വേടൻ പറഞ്ഞത് തനിക്കിത് പുലിനഖമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു, ഒറിജിനൽ പുലിനഖമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഈ വിശേഷങ്ങൾ, ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേടനെ കഴിയുന്ന
മറ്റൊരു കമന്റ് കൂടി നമുക്ക് നോക്കാം. അതായത് ഈ ഇടയ്ക്ക് MLAയുടെ മോനെ ഉൾപ്പെടെ പിടിച്ചൊരു കഞ്ചാവ് വലിച്ചു അല്ലെങ്കിൽ കഞ്ചാവ് പിടിച്ച കേസിൽ ഒരു MLAയുടെ മകൻ അടക്കം അറസ്റ്റിലായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവന്റെ പേര് പോലും കേസിൽ നിന്ന് ഒഴിവാക്കി. അപ്പോ ഇതെല്ലാം കൂട്ടി വെച്ചിട്ട് വേടന്റെ ഈ ഒരു അറസ്റ്റിനെ അല്ലെങ്കിൽ വേടന്റെ ഈ ഒരു സംഭവത്തെ ആഘോഷമാക്കുന്നവരെ വിമർശിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. എന്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് ചെയ്തതിന് ശിക്ഷ അനുഭവിക്കണം. പക്ഷേ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിലൊന്നും വീഴില്ല, അല്ലെങ്കിൽ ശക്തമായ തിരിച്ചുവരവ്, വേടന്റെ ശക്തമായ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
ആളുകൾ അങ്ങനെയൊന്നും നശിക്കുന്നതല്ല. ഇപ്പം വേടൻ പറഞ്ഞതുപോലെ ആള് മരിച്ചാലും ആശയം നശിക്കില്ല, ആശയം മരിക്കില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. വേടൻ ഇപ്പൊ ജയിലിലാണ് എങ്കിൽ പോലും, ജയിലിലല്ല കസ്റ്റഡിയിലാണ് എങ്കിൽ പോലും വേടന്റെ ഒരു പാട്ട് ഇന്ന് പുറത്തു വന്നിരുന്നു. പക്ഷെ വേടൻ എങ്ങനെയാണോ വേടന്റെ പാട്ടുകൾ ആളുകൾ സ്വീകരിച്ചിരുന്നത് അതിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് ആ പാട്ട് ഇപ്പോൾ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടന്റെ ഒരു തിരിച്ചുവരവിന് തന്നെയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ വേടൻ ഈ പറയുന്നത് പോലെ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെറിയൊരു തിരുത്ത് വേടൻ തന്നെ പല പാട്ടിലൂടെയും പറഞ്ഞിട്ടുണ്ട്, തെറ്റാണെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത് വേടൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കും ഉള്ളത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസം പുറത്തു വരുന്നത് വരെ നമസ്കാരം.